കോട്ടയം ജില്ലയിൽ കാട്ടുപന്നി സാന്നിധ്യമുള്ള 48 ഇടങ്ങൾ. മുണ്ടക്കയം, കോഴിത്തോട്, കൂട്ടിക്കൽ, പാറത്തോട് പഞ്ചായത്തുകളിലും വനം വകുപ്പിന്റെ ഹോട്ട്സ്പോട്ടുകൾ. കോട്ടയം ജില്ലയിലെ കാട്ടുപന്നി സാന്നിധ്യമുള്ള 48 ഇടങ്ങൾ വനം വകുപ്പിന്റെ ഹോട്ട്സ്പോട്ട് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൃഷിനാശവും മനുഷ്യന് നേരെ പതിവായി ആക്രമണവും നടത്തുന്ന സ്ഥലങ്ങളും പരിശോധിച്ചാണ് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. എരുമേലി പഞ്ചായത്തിലെ അരുവിക്കൽ, കാളകെട്ടി, തലയണത്തടം, കൊപ്പം, മണിമല പഞ്ചായത്തിലെ മുക്കട, പൊന്തൻപുഴ, കരിമനക്കുളം, ആൽപ്പാറ, വെച്ചുകുന്ന്, മേലേക്കവല, പാമ്പാടി പഞ്ചായത്തിലെ വാർഡ് 5, കോഴിത്തോട് പഞ്ചായത്തിലെ പനക്കച്ചിറ, കൊമ്പുകുത്തി, പട്ടാളംകുന്ന്, കണ്ടങ്കയം, കുഴിമാവ് വാർഡ് 6, വാർഡ് 10, എരുമേലി നോർത്ത് 504, പാറമട, മാങ്ങാപ്പേട്ട, മടുക്ക, കോസടി, കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഇളങ്കാട്, ഏന്തയാർ, പുതുക്കാട്, കുറ്റിപ്ലാങ്ങാട്, മേലോരം, ഉറുമ്പിക്കട, വെമ്പിളി, പൂഞ്ഞാർ പഞ്ചായത്തിൽ വേങ്ങത്താനം, തിടനാട് പഞ്ചായത്തിൽ വാരിയാനിക്കാട്, മണിയാങ്കുളം, മുണ്ടക്കയം പഞ്ചായത്തിൽ പുഞ്ചവയൽ, മുണ്ടക്കയം, പറത്താനം, പാറത്തോട് പഞ്ചായത്തിൽ ചോറ്റി, ചിറ്റടി, പാലപ്ര, തീക്കോയി പഞ്ചായത്തിൽ ഒറ്റയിട്ടി, വെള്ളിക്കുളം, മലമേൽ, തലനാട്, മലമേൽ, തലനാട് പഞ്ചായത്തിൽ വെള്ളനാനി, മേലെടുക്ക, ചേനമല, പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ കുഴിമ്പള്ളി, വലിയ വീടന്മല, കൈപ്പള്ളി, പത്താമ്പുഴ എന്നിവിടങ്ങളിലാണ് കാട്ടുപന്നിയുടെ ഹോട്ട്സ്പോട്ടുകളായി വനം വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങൾ. News bureau, Mundakayam.